Hi dears, Mahalakshmi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ തോമസ് ഏജൻ്റെ അടുത്ത് നിന്നും ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാനായിട്ട് കണ്ണനും Mahalakshmi യും പോകുന്നുണ്ട്. അവിടുന്ന് എല്ലാ കാര്യങ്ങളും കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ മഹി എന്ത് ചെയ്യുന്നുണ്ട്, കണ്ണനോടൊരു ആഗ്രഹം പറയുന്നുണ്ട്, എന്തായാലും അമ്മയോട് എന്ത് ചെയ്യുക, നേരിട്ട് പോയി പറയാം, അമ്മയുടെ സന്തോഷം എനിക്ക് എന്ത് ചെയ്യണം കാണണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, രണ്ടാളും കൂടി അമ്മേനെ കാണാനായിട്ട് മോഹിനിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. മോഹിനി വിവരം അറിഞ്ഞതോടെ ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ മോഹിനി എന്ത് ചെയ്യുന്നുണ്ട്, Mahalakshmi ക്ക് ഇഷ്ടപ്പെട്ട എല്ലാ പലഹാരങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് മഹി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ കരുണ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാവോ അമ്മേ, അവളെന്തെങ്കിലും പറയുമോ, വെറുതെ അമ്മ റിസ്ക് എടുക്കണ്ടെന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മോഹിനി പറയുന്നുണ്ട്, നീ എന്തായാലും കുറച്ച് ദിവസമായില്ലേ കണ്ണനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അതാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം, അല്ലാണ്ട് എന്ത് ചെയ്യണ്ട, വേറൊന്നും പറയണ്ട, എന്തായാലും ഈ ഒരു കാര്യങ്ങളൊന്നും ഇപ്പോൾ ആരും അറിയണ്ട, എന്തായാലും ഇവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ ആക്കി നിൻ്റെ കുഞ്ഞിനെ എങ്ങനെ ഇല്ലാതാക്കാൻ മാത്രമേ ഇവർ നോക്കുള്ളൂ, ഇപ്പോൾ തന്നെ നിന്നെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയിട്ടല്ലേ അവരുടെ കുഞ്ഞിനെ തന്നെ നഷ്ടമായത്, കരുണയുടെ കുഞ്ഞിനെ നഷ്ടമായത് തന്നെ നിന്നെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയത് കൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ ഒരു സമയത്താണെങ്കിൽ ഇങ്ങനെ പലഹാരം ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ മുത്തശ്ശിയും കരുണയൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, കിച്ചണിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഓ നിങ്ങളുടെ മകൾ വന്നപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അവൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ, എന്താ അവളെന്താ ഗർഭിണിയാണോ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഹിയാണെങ്കിൽ നമ്മുടെ മുത്തശ്ശിക്കും ആ കരുണക്കും കൂടി നല്ല രീതിയിൽ നിന്ന് ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്. കരുണയോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, നീ നിൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ പൈസ ഇല്ല, അവൻ്റെ ജോലിയൊക്കെ നഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിച്ചിട്ടല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, അല്ലാതെ നിനക്ക് എന്ത് ചെയ്യണം, നിൻ്റെ ഭർത്താവിന് വേണ്ട കുറച്ച് പൈസ ആണെങ്കിൽ മാത്രമല്ലേ നിനക്ക് നിൻ്റെ ഭർത്താവിന് വേണ്ടൂ, നീ അവനെ ഉപേക്ഷിച്ചു എന്നൊക്കെ എങ്ങനെ നമ്മുടെ കരുണയോട് ചോദിക്കുന്നുണ്ട്. കരുണയാണെങ്കിൽ ആകെ അങ്ങ് ഇല്ലാണ്ടാകുന്നു, കാരണം കരുണയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒന്നും തിരിച്ച് പറയാനായിട്ട് പറ്റുന്നില്ല. അപ്പം മുത്തശ്ശിയും കരുണ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ മോഹിനി പറയുന്നുണ്ട്, നീ എന്തായാലും ഇപ്പം പോയിക്കോ, ഇനി ഇവരുടെ ഒരു അച്ഛനുണ്ട്, അയാൾ കൂടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വെറുതെ നിന്നെ നിൻ്റെ ഭർത്താവിനൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അയാൾക്ക് സമാധാനം കിട്ടില്ല, അതുകൊണ്ട് നീ കണ്ണേട്ടനെയും കൂട്ടിയിട്ട് പോയിക്കോന്ന് പറയുന്നുണ്ട്. അപ്പം മഹിയും കണ്ണനും ഇറങ്ങാൻ നേരത്താണ് നമ്മൾ പ്രതാപൻ എന്ത് ചെയ്യുന്നത് അങ്ങോട്ടേക്ക് വരുന്നത്. പ്രതാപനാണെങ്കിൽ മഹീനെയും കണ്ണനെയും കണ്ടപ്പോൾ തന്നെ അവരുടെ അടുത്തേക്ക് വേഗം വന്നിട്ട് അവരെ എന്തൊക്കെ പറഞ്ഞ് നോവിക്കാന്നുള്ള ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ മഹീൻ്റെ അടുത്ത് കണ്ണൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഓരോ കുത്തുവാക്കുകളായിട്ട് പറയുന്നുണ്ട്, നിന്നെ ഈ ഭർത്താവ്, ഓ നിങ്ങൾ മൂന്നാറിലൊക്കെ പോയി വന്നു കഴിഞ്ഞോ, നിൻ്റെ മൂന്നാറിലെ സ്ഥലമൊക്കെ വാങ്ങിയിട്ടോ നീ എന്നൊക്കെ എന്നിട്ട് കണ്ണനോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ എവിടെയൊക്കെ കൊണ്ട് പറഞ്ഞത്, നിനക്കൊരു അമ്മയാവണം, നിന്നൊരു അമ്മയാക്കാനോ ഇവനെന്തായാലും പറ്റില്ല, ഇവൻ ഈ വീൽ ചെയറിൽ ഇരിക്കുകയല്ലേ, നിൻ്റെ കയ്യിലുള്ള പണമൊക്കെ പോയി കഴിഞ്ഞാൽ ദേ ഇവള് നിന്നെ അങ്ങ് ഉപേക്ഷിക്കും, ഈ പണമൊക്കെ ഉള്ളെടുത്ത് കൊല്ലം കാലം മാത്രമേ നിന്നെ എന്ത് ചെയ്യൂ ഇവൾക്ക് വേണ്ടൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപനോട് നിന്നെ കണ്ണൻ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കില്ലേ ഉണ്ണീനെ ഇവൾ ഉപേക്ഷിച്ചത്, ഉണ്ണിൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഉണ്ണിക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു പൈസ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കില്ലേ നിങ്ങളുടെ മകൾ അവനെ ഉപേക്ഷിച്ച് ഇവിടെ വന്ന് കിടക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രതാപനാണെങ്കിൽ ഒന്നും പറയാൻ പറ്റുന്നില്ല. പ്രതാപൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവിടെ നിന്ന് മാറിപ്പോകുന്നുണ്ട്. തിരിച്ച് ആനന്ദുവിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ട് എല്ലാവരോടും ആ ഒരു സന്തോഷ വാർത്ത എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, ദേ മഹി ഒരു അമ്മയാവാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത എല്ലാവരും അറിയുന്നുണ്ട്. എല്ലാവരാണെങ്കിൽ ആ ഒരു സന്തോഷത്തിൽ തന്നെ കണ്ണനോടും മഹിനോടും പങ്കുചേരുന്നുണ്ട്. രാത്രിയാണെങ്കിൽ മഹി എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സ്വപ്നം കാണുന്നുണ്ട്. ആ ഒരു സ്വപ്നത്തിൽ താൻ പ്രസവിക്കാൻ പോകുന്ന സമയവും പിന്നെ കണ്ണനും Mahalakshmi യും കൂടിയുള്ള നല്ലൊരു കുടുംബജീവിതവും അതുപോലെ തന്നെ ആ കുഞ്ഞിനുമായിട്ടുള്ള ഓരോ രംഗങ്ങളൊക്കെയാണ് മഹിയുടെ സ്വപ്നത്തിലുള്ളത്. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ കണ്ണൻ്റെയും മഹീനെ നശിപ്പിക്കാനായിട്ട് ഇല്ലാതാക്കാനായിട്ട് വരുന്ന ഓരോരുത്തരുണ്ടല്ലോ, നമ്മുടെ കരുണയാണെങ്കിലും പ്രതാപനാണെങ്കിലും മേഘനാഥനാണെങ്കിലും ഇവരെയൊക്കെ എന്തുണ്ട് ആ ഒരു സ്വപ്നത്തിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. കണ്ണൻ എന്ത് ചെയ്യുന്നുണ്ട്, മഹീനോട് ചോദിക്കുന്നുണ്ട്, എന്ത് സ്വപ്നം താൻ കണ്ടേ, താൻ കണ്ടത് എന്താണ്, എന്നോടും കൂടി പറ മഹി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഹി പറയുന്നത്, ഞാനിങ്ങനെ കണ്ണേട്ടനും ഞാനും നമ്മളുടെ ഒരു കൊച്ചു മോളും ഒക്കെ ആയിട്ടുള്ളൊരു സ്വപ്നമാണ് കണ്ടത്. നമ്മുടെ ആ കുഞ്ഞിന് എത്രയും പെട്ടെന്ന് ജനിച്ചാൽ മതിയായിരുന്നു, എനിക്കതിനെ കൊഞ്ചിക്കാനും ലാളിക്കാനും നമ്മുടെ കൂടെ ഇരിപ്പിക്കാനൊക്കെ എന്തിനെ കൊതിയാവുന്നുണ്ട് കണ്ണേട്ടാന്നൊക്കെ പറയുന്നുണ്ട്. അവരെന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ ആ ഒരു നിമിഷം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, മഹി കണ്ട സ്വപ്നത്തിലുള്ള ആ ഒരു രാക്ഷസന്മാർ എന്തായാലും എന്തെങ്കിലും ഒരു കുരുട്ട് ബുദ്ധി ഒപ്പിച്ചിട്ട് ആ ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട് രണ്ടാൾക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്കുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.